ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു മീൻ കുളത്തിന് ആവശ്യമായ filter ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് കടയിൽ നിന്നൊക്കെ മേടിക്കുകയാണെന്ന് പറഞ്ഞാൽ ഭയങ്കര ചിലവുള്ളതും എക്സ്പെൻസീവുമാണ്. നമ്മുടെ മീൻകുളം കണ്ടില്ലേ, ആകെ കച്ചറ പിടിച്ചിട്ട് ആകെ മീനുകളൊന്നും കാണാനില്ല, ആകെ അലമ്പായി കിടക്കുകയാണ്. അപ്പോൾ അത് നമുക്ക് വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് ഒരു filter ആവശ്യമാണ്. ഇതിനായിട്ട് നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളാണ് ഓട്ടുംപൊളി കഷ്ണങ്ങൾ, കഴുകി വെച്ച മണൽ, കഴുകി വെച്ച മെറ്റൽ, ഒരു bucket. ഇതൊക്കെ നമ്മളെ വീട്ടിലുള്ള സാധനങ്ങൾ തന്നെയാണ്. ഇതിനു വേണ്ടി എടുത്തിരിക്കുന്നത് 20 വാട്ട്സിൻ്റെ ഒരു മോട്ടറാണ്. ഇത് അക്വേറിയം ഷോപ്പിൽ നിന്നും പുറത്തെ മോട്ടോർ ഷോപ്പിൽ നിന്നൊക്കെ അവൈലബിൾ ആണ്. ഇത് വെള്ളത്തിലിടാൻ പറ്റിയൊരു മോട്ടറും കൂടിയാണ്. ഇതിൽ രണ്ട് കണക്ടറും കൂടി നമുക്ക് കിട്ടും. ഇത് നമുക്ക് 3/4 ഇഞ്ചും 1/2 ഇഞ്ചും തമ്മിലുള്ള പൈപ്പുകൾ കണക്ട് ചെയ്യാൻ പറ്റിയ ഒരു മോട്ടറാണ്. ഇതിനായിട്ട് നമുക്ക് രണ്ട് ടാങ്ക് കണക്ടർ ആവശ്യമുണ്ട്. പിന്നെ നമുക്ക് ഒരു വാൾവ് ആവശ്യമുണ്ട് 3/4 ഇഞ്ചിൻ്റെ. ഇത് നമ്മൾ അത് റെഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് 1.75 ഒരു ബുഷാണ്. ഇതിന് നമുക്ക് ത്രെഡ് സീല് അല്ലെങ്കിൽ ടഫ് ഓൺ ടഫ് എന്ന് പറയും. പിന്നെ ഒരു ക്ലിപ്പ് നമുക്ക് ആവശ്യമുണ്ട്. പിന്നെ രണ്ട് പൈപ്പിൻ്റെ കഷ്ണം, ഒരു 3/4 ഇഞ്ചും ഒരു 1 ഇഞ്ചിൻ്റെയും കഷ്ണങ്ങൾ ആവശ്യമുണ്ട്. പിന്നെ ഒരു ചെറിയ ഉള്ളിക്കൊട്ട ആവശ്യമുണ്ട്. ഇതിലേക്ക് നമ്മൾ 1 ഇഞ്ചിൻ്റെ ടാങ്ക് കണക്ടറാണിത്. ഇത് നമ്മൾ ഇങ്ങനെ അഴിച്ചിട്ട് അതിൻ്റെ രണ്ട് സൈഡ് ഇങ്ങനെ കാണും. ഇതിൽ നമുക്ക് ആ റബ്ബർ പോലത്തെ ഒരു ബുഷ് കണ്ടോ, അത് നമ്മൾ ഇങ്ങനെ പൊക്കിയെടുക്കുക, കണ്ടോ ഇങ്ങനെ കിട്ടും. എന്നിട്ട് നമുക്ക് bucket എടുത്തിട്ട് അതിലേക്ക് ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്യേണ്ട ആവശ്യമുണ്ട്. കാരണം ഇതിൻ്റെ കറക്റ്റ് ഹോളിൻ്റെ ഒരു അളവ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇത് മാർക്ക് ചെയ്യുന്നത്. അത് നമ്മൾ പാനൊക്കെ എടുത്തിട്ട് കറക്റ്റാക്കി വെച്ചിട്ട് തുളയ്ക്കാനുള്ള സൈഡിൽ നമ്മൾ റൗണ്ടിനെ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇത് തുളയ്ക്കാനായിട്ട് നമുക്ക് കൊടക്കമ്പി ചൂടാക്കിയിട്ടോ അല്ലെങ്കിൽ ഓസോ കട്ടർ ഉപയോഗിച്ചിട്ട് തുളയ്ക്കാവുന്നതാണ്. തുളച്ചതിന് ശേഷമുള്ള ഒരു ഭാഗമാണ്. ഇതുപോലെ തന്നെ നമുക്ക് മറ്റേ സൈഡും തുളയ്ക്കേണ്ടതുണ്ട്. ഇത് പെയിൻറ്റിങ് ബക്കറ്റായതുകൊണ്ട് ഇങ്ങനെ നമ്മൾ ചുരണ്ടിയിട്ടൊക്കെ വൃത്തിയാക്കിയിട്ടുണ്ട്. മറ്റേ സൈഡ് നമ്മൾ തുളച്ചിരിക്കണം. രണ്ട് സൈഡും തുള കഴിഞ്ഞിരിക്കണം. ഇത് നമ്മൾ നേരത്തെ ഊരി വെച്ചിട്ടുണ്ടായിരുന്ന വാഷറാണ്. അപ്പോൾ അത് വാഷറിൻ്റെ പൊന്തി നിൽക്കണ ഭാഗം അടിയിലേക്ക് വരുന്ന രീതിയിൽ തന്നെ ഇടണം. എന്നിട്ട് നമ്മൾ ഈ അടിഭാഗത്ത് തുളച്ചിരിക്കുന്ന ആ സൈഡിലേക്ക് നമ്മളത് കണക്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് വേണമെങ്കിൽ നമുക്ക് ത്രെഡ് സീല് വേണമെങ്കിൽ കറക്റ്റ് ഹോളല്ലെങ്കിൽ ത്രെഡ് സീലൊക്കെ അടിച്ചു കൊടുക്കുക. നമുക്ക് ത്രെഡ് സീലിൻ്റെ ആവശ്യമില്ല, നമ്മൾ കറക്റ്റ് ഹോളായതുകൊണ്ട്. എന്നിട്ട് ഇതിൻ്റെ മറ്റേ സൈഡ് നമുക്ക് ഇതിലേക്ക് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. നന്നായി ടൈറ്റ് ചെയ്യണം. ടൈറ്റ് ചെയ്തില്ല വെച്ചാൽ ലീക്ക് വരാൻ സാധ്യതയുണ്ട് അടിഭാഗം. ഇത് നമ്മൾ 3/4 ഇഞ്ച് ടാങ്ക് കണക്ടർ കിട്ടാത്തതുകൊണ്ട് 1.75 ഒരു ബുഷ് വാങ്ങിയിരിക്കുകയാണ്. അപ്പോൾ അത് നമ്മൾ പശയൊന്നും ഉപയോഗിക്കണില്ല, ജസ്റ്റ് അതിലേക്ക് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്കൊരു പൈപ്പിൻ്റെ ഒരു കഷ്ണത്തിൻ്റെ ആവശ്യമുണ്ട്. ചെറിയൊരു കഷ്ണം മതി, നമുക്ക് വാൾവിലേക്ക് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു കഷ്ണമാണ്. ഒരു കഷ്ണം നമ്മൾ കട്ട് ചെയ്യാണ്.
എന്നിട്ട് നമ്മൾ വാൾവ് എടുത്തിട്ട് നമ്മൾ മറ്റേ സൈഡിലേക്ക് ഇതേപോലെ പ്രസ് ചെയ്ത് കൊടുക്കുക. വേണമെങ്കിൽ ഒന്ന് അടിച്ചു കൊടുക്കാം. എന്നിട്ട് നമ്മൾ ടാങ്ക് കണക്ടറിലേക്ക് കണക്ട് ചെയ്യുക. ഇപ്പോൾ നമ്മുടെ ആ വർക്ക് കഴിഞ്ഞു. ഇനി നമുക്ക് മേലെ ഭാഗത്ത് ഇതേപോലെ ടാങ്ക് കണക്ടർ നമ്മൾ കണക്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ വീഡിയോയിൽ ഒരുപാട് ലെങ്ത് ആവശ്യിട്ടാണ് കാണിക്കാത്തത്. എന്നിട്ട് അതിലേക്ക് നമ്മൾ ഉള്ളിക്കൊട്ട എന്ന് പറഞ്ഞില്ലേ, അത് ഇതേപോലെ വെച്ച് നോക്കുക കറക്റ്റല്ലേന്ന്. നമ്മൾ ടാങ്ക് കണക്ടർ വാൾവായിട്ട് കണക്ട് ചെയ്ത ഭാഗത്തുനിന്ന് ഇതിലേക്ക് സെൻറ്റർ ഭാഗം കിട്ടണ രീതിയിലൊരു പൈപ്പിൻ്റെ കഷ്ണം ആവശ്യമുണ്ട്. അത് നമ്മൾ മുറിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ആ ഉള്ളിക്കൊട്ടയുടെ ആ സൈഡ് മാർക്ക് ചെയ്തെടുത്തിട്ട് അടിഭാഗവും അതിൻ്റെ മേൽഭാഗവും നമുക്ക് ഒരു തുളയുടെ ആവശ്യമുണ്ട്. അതിന് നമ്മൾ ഇതിങ്ങനെ പൈപ്പ് വെച്ചിട്ട് നമ്മൾ മാർക്ക് ചെയ്തെടുക്കുക. ഇത് നമ്മൾ ഇവിടെ തുളയ്ക്കണത് എന്താ വെച്ചാൽ നമ്മൾ വേസ്റ്റൊക്കെ പുറത്ത് പോകാൻ വേണ്ടിയിട്ട്, വാൾവ് വഴി പുറത്ത് പോകാൻ വേണ്ടിയിട്ടുള്ള ഒരു ഭാഗമാണ്. അപ്പോൾ അതിങ്ങനെ ഏകദേശം നമ്മുടെ തുളയൊക്കെ കഴിഞ്ഞു. ഇതേപോലെ തന്നെ നമ്മുടെ മേലെ ഭാഗവും ഇങ്ങനെ റൗണ്ട് ഷേപ്പിൽ തുളച്ചെടുക്കുക. ഇത് തുളയ്ക്കാനായിട്ട് ആക്സോ ബ്ലേഡോ അല്ലെങ്കിൽ ഇരുമ്പിൻ്റെ പൈപ്പ് എന്തെങ്കിലും ഉപയോഗിച്ചിട്ട് നമ്മൾ ചൂടാക്കിയിട്ടും ഇതേപോലെ തുളയ്ക്കാവുന്നതാണ്. എന്നിട്ട് നമുക്ക് ആ പൈപ്പിൻ്റെ കഷ്ണം ഇതിൻ്റെ അടിഭാഗത്ത് ഇങ്ങനെ തിരുകി കൊടുക്കുക. ഇത് 3/4 ഇഞ്ചിൻ്റെ ഒരു കഷ്ണമാണ് പൈപ്പിൻ്റെ. എന്നിട്ട് അതിലേക്ക് നമ്മൾ ആ ഉള്ളിക്കട്ടറ നേരത്തെ വെച്ച ആ സൈഡിൽ തുളയുള്ള ഭാഗം ഇങ്ങനെ അതിൻ്റെ ഉള്ളിൽ കൂടെ ഇട്ടിട്ട് നമ്മൾ അതിൽ വെച്ച് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ആ ഭാഗത്തെ വർക്ക് കംപ്ലീറ്റ് ആയി. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു ഓസിൻ്റെ കഷ്ണം ആവശ്യമുണ്ട്. ഇത് 3/4 ഇഞ്ചിൻ്റെ ഒരു ഓസിൻ്റെ കഷ്ണമാണ്. അപ്പോൾ നമ്മൾ ആ അതിൻ്റെ മേലെ ഭാഗത്തെ തുളയിൽ കൂടെ ഇങ്ങനെ ഇറക്കി വയ്ക്കുക. ഇനി വേണമെങ്കിൽ അതിൽ നമുക്ക് ഉറപ്പായിട്ട് നിൽക്കാൻ എന്തെങ്കിലും അടിയിൽ കെട്ടി വയ്ക്കുക എന്തെങ്കിലും ചെയ്യാം. എന്നിട്ട് മെറ്റൽ നമ്മളിങ്ങനെ ഇട്ട് കൊടുക്കുക. നേരത്തെ കഴുകി വെച്ച മെറ്റലാണ് നമ്മളതിൽ ഫില്ലാക്കി കൊടുക്കുക. അത് നമ്മൾ ആ ഭാഗം പൈപ്പിൻ്റെ ഭാഗം കംപ്ലീറ്റായിട്ട് മൂടണ രീതിയിൽ വേണം ഫില്ലാക്കാൻ. അപ്പം അതിൻ്റെ ഫില്ലാക്കൽ കഴിഞ്ഞു. ഇനി നമുക്ക് ഒരു നെറ്റിൻ്റെ ആവശ്യമുണ്ട്. നമ്മൾ കിണർ വല അങ്ങനെ എന്തെങ്കിലും ഒരു നെറ്റ് ഉണ്ടെങ്കിൽ എന്താ വെച്ചാൽ മണൽ ഇറങ്ങാതിരിക്കാനാണ് നമ്മളത് ചെയ്യണത്. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് മണലിങ്ങനെ ഫില്ല് ചെയ്ത് കൊടുക്കുക. നന്നായി ഫില്ലാവണം. കാരണം എന്താ വെച്ചാൽ നമുക്ക് ഇത് ഫിൽട്രേഷൻ കറക്റ്റായി കിട്ടണമെന്നുണ്ടെങ്കിൽ നന്നായി ഫില്ലായാൽ തന്നെ കിട്ടുള്ളൂ. ഇത് നമ്മളൊരു 2 ലെയറായിട്ട് വീണ്ടും മെറ്റൽ ഉപയോഗിച്ചിട്ട് വീണ്ടും മണൽ ഇറക്കുക. അത് 2 ലെയറായിട്ട് ചെയ്യാം.
ഇത് നമ്മൾ പെട്ടെന്ന് കാണിച്ചു എന്നുള്ളൂ. രണ്ട് ലെയറായിട്ട് ഇങ്ങനെ ചെയ്യുക. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ ഓട്ടും പുളിയുടെ കഷ്ണങ്ങൾ നേരത്തെ കഴുകി വെച്ചിട്ടുണ്ടാകും. അത് ഇങ്ങനെ ഇതേപോലെ ഏറ്റവും ടോപ്പിലെ ലെയറിൽ ഇങ്ങനെ ചെയ്യുക. അപ്പോൾ അതിൻ്റെ അത് കംപ്ലീറ്റായി. ഇതിലേക്ക് നമ്മൾ ഒരു ലെയർ വേണമെങ്കിൽ കരിക്കട്ടയും ഇടാവുന്നതാണ്. എന്നിട്ട് ഏറ്റവും ടോപ്പിലെ ലെയറിൽ ഓട് ചെയ്താൽ മതി. ഇത് നമ്മുടെ മോട്ടറാണ്. അപ്പോൾ അതിലേക്ക് നമ്മൾ മുക്കാലിൻ്റെ കണക്ടറുണ്ട് ഓസിൻ്റെ, അത് നമ്മൾ ടൈറ്റ് ചെയ്ത് കൊടുക്കുക. നന്നായി ടൈറ്റ് ചെയ്യണത്. പിന്നെ അതിലേക്ക് പൈപ്പിലേക്ക് ഒരു ക്ലിപ്പ് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ആ ക്ലിപ്പ് ഇട്ടിട്ട് ഓസ് ഇതിൽ കയറ്റി കൊടുക്കുക. എന്നിട്ട് ആ ക്ലിപ്പൊന്ന് ജസ്റ്റ് ടൈറ്റ് ചെയ്ത് കൊടുക്കുക ഒരു സ്ക്രൂ ഡ്രൈവർ ഉപയോഗിച്ചിട്ട്. അപ്പോൾ നമ്മുടെ മോട്ടറിലേക്ക് ഉള്ളൊരു കണക്ഷനായി. ഇനി നമുക്ക് മോട്ടർ വെള്ളത്തിലേക്ക് ഇറക്കി വയ്ക്കാം. നമ്മുടെ മീൻകുളം ഏകദേശം സെൻറ്റർ ഭാഗത്ത് തന്നെ നമ്മളത് ഇറക്കി വയ്ക്കണം. മോട്ടർ കറക്റ്റായിട്ട് ഇറക്കി വയ്ക്കുക. അങ്ങനെ മോട്ടർ ജസ്റ്റ് ചെരിഞ്ഞിട്ടൊക്കെ തന്നെ കിടക്കുന്നുണ്ടാവുക, നമ്മൾ കുഴപ്പമില്ല. പിന്നെ നമ്മളത് ഇതിൻ്റെ ഔട്ട് കിട്ടാനുള്ള ഒരു പൈപ്പും കൂടി ഇതിലേക്ക് കണക്ട് ചെയ്യണം. ഇനി നമുക്കത് പ്ലഗ് വെച്ചിട്ട് ചാർജ് ചെയ്ത് നോക്കാം. ഇപ്പോൾ കണ്ടോ, മോട്ടർ വെള്ളമെടുത്തു. നമ്മുടെ bucket ഇങ്ങനെ ഫില്ലായിക്കൊണ്ടിരിക്കുകയാണ്. ഇത് നമ്മുടെ ഔട്ട് വേസ്റ്റ് വാട്ടർ പോകാനുള്ള ഒരു വാൾവാണ്. ഇത് നമ്മൾ ക്ലോസ് ചെയ്യണം, അല്ലെങ്കിൽ നമ്മൾ അതിൽ കൂടെ വെള്ളം പോവും. ഏകദേശം ഫില്ലായി വരികയാണ്. നമ്മുടെ ഔട്ട് വെള്ളത്തിലേക്ക് ചാടൽ തുടങ്ങി. അപ്പോൾ ഏകദേശം നമുക്ക് കലങ്ങിയ വെള്ളം തന്നെ നമുക്ക് കിട്ടുക. കാരണം എന്താ വെച്ചാൽ ഓടും കഷ്ണത്തിൻ്റെയും മണലിൻ്റെയും ചളിയൊക്കെ നമ്മൾ കഴുകിയിട്ടുണ്ടെങ്കിലും ഫുള്ളായി ക്ലിയർ ആയിട്ടുണ്ടാവില്ല. അപ്പം അത് ഫിൽട്രേഷൻ നടക്കാൻ നമുക്ക് ഒരു 4-5 മണിക്കൂർ ടൈം വേണം. അപ്പോൾ ഏകദേശം നമ്മുടെ കണ്ടോ വെള്ളം നന്നായി ക്ലിയറായി, കണ്ടോ ഔട്ട് ക്ലിയറായി കിട്ടുന്നുണ്ട്. ഇത് നമ്മൾ വേനൽക്കാലത്തൊക്കെ ചെയ്യുകയാണെന്ന് വെച്ചാൽ നമുക്ക് വെള്ളത്തിൻ്റെ ഉപയോഗം വളരെ കുറയ്ക്കാവുന്നതാണ്. കണ്ടോ ക്ലിയറായി.